വിളിച്ചാൽ കൂടെ വരുന്ന കൃപാസന മാതാവിനും ഈശോയ്ക്കും എൻ്റെ ഒരായിരം നന്ദി. എൻ്റെ പേര് ലിൻസി ബിജു. ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മാസം എൻ്റെ നെയ്ബറായ ഒരു ആൻറ്റി എൻ്റെ അടുത്ത് കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞു. അന്ന് എനിക്ക് കൃപാസനത്തെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. അപ്പം ഞാൻ അതിനെക്കുറിച്ചൊന്നും വലിയ മൈൻഡ് മൈൻഡ് ചെയ്തില്ല. അവിടുന്ന് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ വേറൊരു ആൻറ്റി എനിക്ക് കൃപാസന പത്രം കൊണ്ടു തന്നു. ഞാൻ ആ പത്രം എൻ്റെ വീട്ടിൽ ടേബിൾമ വെച്ചു, വായിക്കാൻ നോക്കിയില്ല. പിന്നത്തെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ കുർബാനയ്ക്ക് പോയി കഴിഞ്ഞ് വന്നപ്പോൾ ഈ പത്രം ടേബിൾമ കിടക്കണത് കണ്ടു. അങ്ങനെ പത്രം എടുത്തു ഞാൻ വായിച്ചു. എനിക്ക് ഒത്തിരി ക്യൂരിയോസിറ്റി തോന്നി. എല്ലാ ടെസ്റ്റിമണീസും എല്ലാം വായിച്ചു. ഇവിടേക്ക് വരണമെന്ന് തോന്നി. ഞാൻ ചെറുപ്പം മുതലേ വിശുദ്ധ കുർബാനയിലും മാതാ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന ഒരാളാണ്. മാതാവിനോട് ഭക്തിയുള്ള ഒരാളുമായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഡിസംബർ പതിനഞ്ചാം തീയതി ഞാനിവിടെ വന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഇതെൻ്റെ രണ്ടാമ രണ്ടാമത്തെ സാക്ഷിയാണ്. ഒരു ദിവസം വെളുപ്പിന് ഒരു സിക്സ് ഓ ക്ലോക്ക് ഒക്കെ ആയ സമയത്ത് മാതാവ് ഡോറ് കടന്ന് വീടിൻ്റെ ഉള്ളിൽ വരുന്നതായിട്ട് ഞാൻ സ്വപ്നത്തിൽ കണ്ടിരുന്നു. എൻ്റെ ഉടമ്പടി എൻ്റെ ഉടമ്പടി വെച്ചത് എനിക്ക് ഞങ്ങൾക്ക് വീടിന് വീട് ലീസിന് കിട്ടണം എന്നുള്ളൊരു ഉദ്ദേശത്തോടെയായിരുന്നു. വീട് ഞങ്ങൾക്ക് ലീസിന് കിട്ടിയില്ല. പിന്നെ ആ സമയമായപ്പോഴേക്കും കൊറോണയായി. കൊറോണയായിരുന്നെങ്കിലും ഞാൻ എൻ്റെ പ്രാർത്ഥന എല്ലാ കാര്യങ്ങളും കണ്ടിന്യൂ ചെയ്ത് പോന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബർ മാസമായിരുന്നപ്പോൾ ഞാൻ സ്വന്തമായൊരു ഭവനത്തിന് വേണ്ടി യൂട്യൂബിൽ ധ്യാനം കൂടിയപ്പോൾ പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ ശക്തനായവൻ വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു എന്നൊരു വചനം എൻ്റെ മനസ്സിലേക്ക് വന്നു. അതിനുശേഷം നല്ലൊരു പ്ലാൻ പ്ലാൻ വരയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഹൗസ് വീട് വെക്കുന്നതിനുള്ള പ്ലാനിന് വേണ്ടിയിട്ട് ഞാൻ ലൈറ്റ് the candle prayer ഇട്ടിരുന്നു. അങ്ങനെ ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി ഞങ്ങൾ വീടിന് കല്ലിട്ടു. ഞങ്ങളുടെ വീടിൻ്റെ പ്ലാൻ എങ്ങനെയായിരുന്നു? Ground floor one B H K റെൻറ്റിന് കൊടുക്കാം, ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും ഫ്ലോറും ഞങ്ങൾക്ക് യൂസ് ചെയ്യാം എന്ന രീതിയിലായിരുന്നു. അങ്ങനെ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് ജിൻഡൽ വാർക്ക് അവരെത്തിയപ്പോൾ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾ താമസിക്കുന്ന വീടും ഈ പണിയണ വീടും സെവൻറ്റീൻ കിലോമീറ്റേഴ്സ് ഡിസ്റ്റൻസ് ഉണ്ട്. ഹസ്ബൻഡ് പറഞ്ഞു, നീ വന്ന് നോക്ക്, നിനക്ക് ഒത്തിരി വെന്റിലേഷനൊക്കെ വേണ്ടേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാതാവിൻ്റെ കാശുരൂപം കയ്യിലെടുത്ത് പറഞ്ഞു, എൻ്റെ മാതാവേ, എനിക്ക് വാസ്തോ എവിടെ വിൻഡോ വേണം, എങ്ങനെ വേണം എന്നതിനെക്കുറിച്ച് എനിക്കൊരു ഐഡിയ ഇല്ല, നീ വന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരണം എന്ന് പറഞ്ഞ് ഞാൻ കാശുരൂപം കൊണ്ടുപോയി കാശുരൂപം കൊണ്ടുപോയി അവിടെ ചെന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി പോന്നു. Next Sunday next Sunday next Saturday husband എന്നെ വിളിച്ച് പറയാണ്, ഞാൻ പ്ലാൻ ആകെ ചേഞ്ച് ചെയ്യാണ്, നമുക്ക് ഫസ്റ്റ് ഫ്ലോ ഫസ്റ്റ് ഫ്ലോറും ഗ്രൗണ്ട് ഫ്ലോറും നമുക്ക് യൂസ് ചെയ്യാം, അതൊരു ഡ്യൂപ്ലെക്സ് ആയിട്ട് പണിയാം.
സെക്കൻഡ് ഫ്ലോറ് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മൾ അപ്രൂവ് ചെയ്ത പ്ലാനും നിങ്ങൾ പറയുന്ന പ്ലാനും ഒത്തിരി ഡിഫറെൻ്റ് ആണല്ലോ. ഇല്ല, അത് കുഴപ്പമില്ല, നമുക്കത് ചേഞ്ച് ചെയ്യാം എന്ന് പറഞ്ഞ് കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും പണിതു. അതിനുശേഷം ഞാൻ പറഞ്ഞു, ഇനി മതി, ഇത്രയും പണിതാൽ മതി എന്ന് പറഞ്ഞു. ഹസ്ബൻഡ് പറഞ്ഞു, നമുക്കൊരു ടാങ്ക് വെക്കാൻ ഒരു റൂം പണിയണം എന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ഒരു വലിയൊരു റൂം. ഞാൻ ചോദിച്ചു, ഒരു ചെറിയ ടാങ്ക് വെക്കാൻ ഇത്ര വലിയ റൂമോ? അപ്പോൾ ആൾ പറഞ്ഞു, ഹസ്ബൻഡ് പറഞ്ഞു, ഇത് കിച്ചണാണ്, ഇത് ഹാളാണ്, ഇത് ബെഡ്റൂം ഇത് ബെഡ്റൂമാണ്. അങ്ങനെ ഞങ്ങൾക്ക് തേർഡ് ഫ്ലോറിൽ ഒരു one B H K room കിട്ടി. അങ്ങനെ ഞങ്ങൾക്ക് ഇത്തരം ഞങ്ങൾ വരച്ച പ്ലാൻ മാതാവ് മാറ്റിവെച്ചു. മാതാവിൻ്റെ പ്ലാനിൽ ഞങ്ങൾക്ക് ഇത്തരം ഫ്ലോറുകളുള്ള ഒരു വീട് പണിത് തന്നു. ഈ വീടുകൾ വീട് പണിതുകൊണ്ടിരിക്കുമ്പോഴേ ഞാൻ എല്ലാ സൺഡേയും മാതാവിൻ്റെ കാശുരൂ ഉടമ്പടി കാശുരൂപം കൊണ്ടുപോയി വിശ്വാസ പ്രമാണം ചൊല്ലി പോരു പോരുമായിരുന്നു. അതിനുശേഷം ലോൺ കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാനിവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ടിരുന്നു. അച്ഛൻ ലോൺ കിട്ടാൻ കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ വിട്ടിരുന്നു. അതിനുശേഷം ഞാനിവിടെ അഖണ്ഡ ജപമാലയ്ക്ക് ബാംഗ്ലൂരിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് വന്നപ്പോഴേക്കും എൻ്റെ എൻ്റെ മൊബൈൽ മെസ്സേജ് വന്നു, നിങ്ങളുടെ ലോൺ അപ്രൂവ് ആയി എന്നും പറഞ്ഞ്. അങ്ങനെ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾക്ക് ലോൺ കിട്ടിയ കാശെല്ലാം തീർന്നു. ഇനിയും കുറേ കൺസ്ട്രക്ഷൻ കുറേ കാര്യങ്ങൾ ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ ഒരു പേപ്പർ എടുത്ത് അതിലെഴുതി, പെയിൻറ്റിങ്ങിന് ഇത്ര വേണം, പ്ലംബിങ്ങിന് ഇത്ര വേണം, ഇലക്ട്രിക്കലിന് ഇത്ര വേണം, എന്തൊക്കെ വർക്കുകളാണോ പെൻഡിങ് ഉള്ളത് അതെല്ലാം ഞാൻ പേപ്പറിൽ എഴുതി മാതാവിൻ്റെ കാശുരൂപം അതിൻ്റെ മേലെ വെച്ചിരുന്നു. അങ്ങനെ മാതാവ് എവിടുന്നാന്നറിയില്ല, എങ്ങനെയൊക്കെയാണെന്നറിയില്ല. ഞാൻ പറഞ്ഞു, ഞാൻ ഒരാളുടെ അടുത്തും പോയി ചോദിക്കില്ല, എനിക്ക് എൻ്റെ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് തരണം, ഫിനിഷ് ചെയ്ത് തരണം. അങ്ങനെ കൺസ്ട്രക്ഷൻ ഫിനിഷ് ചെയ്തു. ഓഗസ്റ്റ് ഓഗസ്റ്റ് ഇരുപതാം തീയതി ഞങ്ങളുടെ ഹൗസ് വാമിങ് നടത്തി. എൻ്റെ ബ്രദറിന് ബ്രദറിൻ്റെ വിവാഹം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവൻ്റെ ജോ അവന് റെഗുലറായിട്ടുള്ള ഒരു ജോലി ഉണ്ടായിരുന്നില്ല. പിന്നെ ലോൺ എടുത്ത കാരണമുണ്ട്, രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം വന്ന കാരണമുണ്ട് ലോണൊന്നും തിരിച്ചടയ്ക്കാൻ പറ്റാത്ത കാരണമുണ്ട് ജപ്തി നടപടികൾ വന്നു. സഞ്ചാര മാതാവിൻ്റെ ഇടപെടൽ മൂലം നിമിഷ നേരങ്ങൾ കൊണ്ട് ജപ്തി നടപടികൾ മാറ്റിവെച്ചു. പിന്നെ റെഗുലറായിട്ടുള്ള ജോലി. ഒരു ദിവസം ഞാൻ പറഞ്ഞു, നമുക്ക് ഉടമ്പടി നൊവേന ചെല്ലാം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഉടമ്പടി നൊവേന സ്റ്റാർട്ട് ചെയ്തു. രണ്ടാം ദിവസം അവന് ജോലി കിട്ടി. അവൻ്റെ വിവാഹം. എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, എൻ്റെ ഹൗസ് വാമിങ്ങിന് മുമ്പ് അവൻ്റെ വിവാഹം ഫിക്സ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ എൻ്റെ ഹൗസ് വാമിങ്ങിന് മുമ്പ് അവൻ്റെ വിവാഹം ഫിക്സ് ചെയ്തു. എൻ്റെ ഹൗസ് വാമിങ് ഓഗസ്റ്റ് ട്വൻറ്റി, അവൻ്റെ വിവാഹം ഓഗസ്റ്റ് തേർട്ടി. ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയ മാതാവിന് നന്ദി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസത്തിൽ എക്സ് എക്സാമിൻ്റെ സമയത്ത് എൻ്റെ മക്കൾക്ക് ഞാൻ എൻ്റെ കാശുരൂപം കൊടുത്തായി ഉടമ്പടി കാശുരൂപം കൊടുത്തയക്കാറുണ്ടായിരുന്നു. ഒരു ദിവസം വന്നപ്പോൾ മക്കൾ പറഞ്ഞു, മകൾ മകൾ പറഞ്ഞു കാശുരൂപത്തിൻ്റെ കുഴ ഒടിഞ്ഞു. അപ്പോൾ എനിക്ക് ആകെ സങ്കടമായി. അന്ന് ഇവിടെ വന്ന് ചോദിക്കാം നീ എന്താ ചെയ്യണ്ടേ. അങ്ങനെ ഇവിടെ വന്ന് ചോദി ഇവിടെ വന്നു ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ കാശുരൂപം മാറ്റണ്ട എന്ന് പറഞ്ഞു. ഞങ്ങളിവിടുന്ന് രണ്ട് കെട്ട് ഇംഗ്ലീഷ് പത്രവും ഒരു മലയാളം കന്നഡ പത്രവും ഞാൻ വാങ്ങിച്ചുകൊണ്ട് പോയി. അങ്ങനെ ഇംഗ്ലീഷ് പത്രം വാങ്ങിച്ചുകൊണ്ട് പോയി ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു ആൻറ്റീനെ കണ്ടു. ഒരു ആൻറ്റിയുടെ അടുത്ത് സംസാരിച്ചു. ആൻറ്റി പറഞ്ഞു, ഞാനിവിടെ എല്ലാ മാസവും ഞാൻ ഇവിടെ വരുന്നുണ്ട്, പക്ഷെ ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല. എന്നാൽ ശരി, ആൻറ്റിക്ക് ഒരു പത്രം തരട്ടെ എന്ന് പറഞ്ഞ് ഞാനൊരു ഇംഗ്ലീഷ് പത്രം കൊടുത്തു. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആൻറ്റി എന്നെ അന്വേഷിച്ച് വരാണ്, മോളെ ഇത് ഇംഗ്ലീഷ് പത്രമല്ല, ഇത് ഇറ്റാലിയൻ പത്രമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഇനി ഇറ്റാലിയൻ പത്രം ഞാൻ എവിടെ കൊണ്ടു കൊടുക്കും? അങ്ങനെ ബാംഗ്ലൂരിലെത്തി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ബാംഗ്ലൂർ സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിൽ ഇംഗ്ലീഷ് പത്രം കൊടുക്കാനായിട്ട് പോയി. അങ്ങനെ ഒരുവിധം ഇംഗ്ലീഷ് പത്രങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, നീയല്ലേ ഇറ്റാലിയൻ പത്രം തന്നത്, ഞാൻ ആർക്ക് കൊടുക്കും, നീ തന്നെ കാണിച്ചതായോ എന്ന് പറഞ്ഞു. അങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ ഫ്രണ്ടിൽ മൂന്ന് സിസ്റ്റേഴ്സ് വന്നു. സിസ്റ്റേഴ്സിന് ഇംഗ്ലീഷ് പത്രം കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, സിസ്റ്ററെ ഇറ്റാലി അറിയണ ഇറ്റലി അറിയണ ആരെങ്കിലും ഉണ്ടോ, എൻ്റെ കയ്യിൽ ഇറ്റാലിയൻ പത്രം ഉണ്ടെന്ന് പറഞ്ഞു. സിസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞു, മൂന്ന് പത്രം എനിക്ക് തന്നോളാൻ പറഞ്ഞു. അങ്ങനെ നെക്സ്റ്റ് ഡേ മൂന്ന് പത്രം കൊണ്ടുകൊടുത്തു. ഇനിയും എൻ്റെ കയ്യിൽ പത്രമുണ്ട്, ഞാനത് എന്ത് ചെയ്യും? അങ്ങനെ എൻ്റെ ഒത്തിരി ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചു ചോദിച്ചു. അപ്പോൾ ആർക്കും അങ്ങനെ കൊടുത്തയക്കാൻ പറ്റണ ആരും അറിയില്ല. ഇറ്റലി പോണ ഒരു ഫ്രണ്ടിനെ വിളിച്ചു ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു, ലിൻസി ഒരു കാര്യം ചെയ്, ആ പത്രം എൻ്റെ കയ്യിൽ ഒത്തിരി പത്രമുണ്ട്, എനിക്കത് വാങ്ങിക്കാൻ പറ്റില്ല, ലിൻസി അത് തിരിച്ചു കൊണ്ടു കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചിന്തിച്ചു, ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞത് കൃപാസന പത്രം വഴിയാണ്, എന്തായാലും ഞാനത് തിരിച്ചു കൊടുക്കില്ല. അങ്ങനെ ഞാൻ അവിടെ മടിവാള ഇൻസ്റ്റിറ്റ്യൂഷൻ പഠിപ്പിക്കണ ഇൻസ്റ്റിറ്റ്യൂഷനുണ്ട്, ലാംഗ്വേജ് പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനുണ്ട്, അവിടെ പോയി. അവിടെ ചെന്നപ്പോൾ അത് ക്ലോസ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. ഇനി എന്ത് ചെയ്യും മാതാവേ എന്നിങ്ങനെ ആലോചിച്ചിരുന്നപ്പോൾ എൻ്റെ ഒരു ആൻറ്റി ഇറ്റലിയിലുണ്ട്. ഞാൻ ആൻറ്റിക്ക് വോയിസ് മെസ്സേജ് ഇട്ടു, ആൻറ്റി ഇനി ആൻറ്റിയാണ് എൻ്റെ ഒരു കച്ചി തുരുമ്പ്, ഇറ്റാലിയൻ പത്രം എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ആൻറ്റിക്ക് എങ്ങനെ തരും? അപ്പോൾ ആൻറ്റി എനിക്ക് തിരിച്ച് മെസ്സേജ് ഇട്ടിരിക്കുകയാണ്, വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും ഒന്ന് തന്നെ, ഞങ്ങളൊരു ഇറ്റാലിയൻ പത്രം കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നെക്സ്റ്റ് എൻ്റെ ശ്രമം ഇറ്റാലിയൻ പത്രം ഇറ്റലിക്ക് എത്തിക്കുക എന്നതായിരുന്നു. അങ്ങനെ ഇറ്റാലിയൻ പത്രം ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിലേക്ക് എത്തിച്ചു. ആൻറ്റിയുടെ ഫ്രണ്ട്സ് നാട്ടിലേക്ക് വരണുണ്ടായിരുന്നു, അവരുടെ കയ്യിൽ അങ്ങനെ കൊടുത്തയച്ചു. അങ്ങനെ അതിനോടൊപ്പം തന്നെ എനിക്ക് ഒത്തിരി കാശ് രൂപവും മാതാവിൻ്റെ ഫോട്ടോയും എല്ലാം കൊടുത്തയക്കാനായിട്ട് സാധിച്ചു. അടുത്തത് മക്കൾക്ക് അസുഖങ്ങളൊക്കെ വരുമ്പോഴോ പ്രാവശ്യം വൊമിറ്റിംഗ് വന്നു, ഒത്തിരി ടയേർഡായി, മെഡിസിൻ കഴിച്ചു. മെഡിസിൻ കഴിച്ചതായാലും വൊമിറ്റിംഗ് വന്ന് പോവാണ്. ഒരു ദിവസം രണ്ടര മൂന്ന് മണി സമയത്ത് ആകെ ടയേർഡായി. അപ്പോൾ ഞാൻ മക്കളെ മാതാവിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഉടമ്പടി തൈലം എടുത്ത് കുരിശ് വരച്ച് തേൻ കൊടുത്തു. തേൻ കൊടുത്തിട്ട് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. എന്നിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ ഇനി എൻ്റെ മക്കൾ ഛർദ്ദിക്കാൻ പാടില്ല. പിന്നെ അവരെ ഛർദ്ദിച്ചിട്ടില്ല. അതുപോലെ തന്നെ എനിക്ക് വർക്ക് ലോഡ് കൂടു കൂടുതൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്ക് പെയിൻ ഉണ്ടാവും. അപ്പോഴും ഞാൻ മെഡിസിനായിട്ട് യൂസ് ചെയ്യണത് ഉടമ്പടി തൈലമാണ്. ഹസ്ബൻഡിനായാലും ബാക്ക് പെയിൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടമ്പടി തൈലം പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ മാറാറുണ്ട്.
എൻ്റെ ഒത്തിരി ഫ്രണ്ട്സിനെ കൊണ്ട് ഞാനിവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ചിട്ടുണ്ട്. കാരുണ്യ പ്രവർത്തികൾ ഞാൻ ഭക്ഷണം ഉണ്ടാക്കി റോഡിൽ റോഡരികിലിരിക്കുന്നവർക്ക് കൊടുക്കാറുണ്ട്. പിന്നെ കിഡ്വായ് ക്യാൻസർ ഹോസ്പിറ്റൽ മാ-, മാസത്തിൽ ഒരു പ്രാവശ്യം പോയി അവരുടെ അടുത്ത് പോയി സംസാരിച്ച് അവർക്ക് ചെറിയ ഹെൽപ്പ് ചെയ്യാറുണ്ട്, ഉ-, കാശുരൂപം കൊടുക്കാറുണ്ട്. കൃപാലയ എന്നൊരു ഓൾഡ് ഏജ് ഹോമിൽ പോയി ചെറിയ സഹായങ്ങൾ ചെയ്യാറുണ്ട്. ഒത്തിരി ചെറിയതും അനവധി വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. എന്താവശ്യം വന്നാലും മാതാവിൻ്റെ കാശുരൂപം പിടിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. മാതാവ് എന്തിന് അതിനെന്തെങ്കിലും ഒരു പോം വഴി കാണിച്ചു തരാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി. ഇനിയും ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നന്ദി.
പരിശുദ്ധ അമ്മയിലൂടെ ലഭിച്ച അനുഭവത്തിൻ്റെ സാക്ഷ്യമാണ് പറഞ്ഞത്.